വി ഐ പികളെയും തെരുവിലുള്ളവരെയും ഒരേപോലെ welcome ചെയ്യുന്ന ഒരു ഐക്കോണിക് ഫൈവ് സ്റ്റാർ ഹോട്ടലിന്റെ മുന്നിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുടെയും അറബിക്കടലിന്റെയും സമീപത്തായി സ്ഥിതി ചെയ്യുന്ന മുംബൈയിലെ കൊളാബയിലുള്ള താജ്മഹൽ പാലസ്. തെരുവിലുള്ളവരെയെല്ലാം കൊന്നൊടുക്കാനും തുരത്താനുമായി ഒരു കൂട്ടർ ശ്രമിക്കുമ്പോൾ മൃഗസ്നേഹിയായ രത്തൻ നേവൽ ടാറ്റ തന്റെ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ അതേ മിണ്ടാപ്രാണികൾക്ക് വിശ്രമിക്കാനും കിടന്നുറങ്ങാനും ഇടം നൽകിക്കൊണ്ടാണ് ലോകത്തിന് മുൻപിൽ മാതൃകയായത്. നൂറ്റി ഇരുപതോളം വർഷങ്ങളുടെ പാരമ്പര്യം അവകാശപ്പെടാനുള്ള, തെരുവ് നായ്ക്കൾക്ക് പ്രവേശന വിലക്കില്ലാത്ത ഈ ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ ഒരു ദിവസത്തെ താമസത്തിന് ചിലവാകുന്നത് ഏകദേശം ഇരുപതിനായിരം മുതൽ ഒന്നേകാൽ ലക്ഷം രൂപ വരെയാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ ഒരു റൂമിന്റെ ചാർജ് വെറും മുപ്പത് രൂപയായിരുന്നു. പാരീസിലെ ഐഫിൽ ടവറിനും സിഡ്നിയിലെ ഒപ്പേറ ഹൗസിനുമൊക്കെ ട്രേഡ് മാർക്ക് ഉള്ളതുപോലെ ആർക്കിടെക്ചറൽ ഡിസൈന് ഇന്ത്യയിലെ ആദ്യത്തെ ട്രേഡ് മാർക്ക് ലഭിച്ച ബിൽഡിംഗ് കൂടിയാണ് the Taj Mahal palace hotel. കൂടാതെ നിരവധി ഹോളിവുഡ്, ബോളിവുഡ് സിനിമകളുടെ നിറസാന്നിധ്യം, electricity, telephone, electric lift, fan, refrigerator തുടങ്ങിയ സൗകര്യങ്ങൾ കൊണ്ട് അന്ന് മുംബൈക്കാരെ അമ്പരപ്പിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ലക്ഷറി ഹോട്ടൽ, അതും പെറ്റ് ഫ്രണ്ട്ലി. അതുപോലെ തന്നെ ഒന്നാം ലോക മഹായുദ്ധകാലത്ത് അറുന്നൂറ് കിടക്കകളുള്ള ആശുപത്രിയാക്കി മാറ്റിയതും മുംബൈയിലെ ചരിത്രപ്രസിദ്ധമായ, ലോകത്തിന്റെ തന്നെ ആകർഷണ കേന്ദ്രമായ ഈ ആഡംബര ഹോട്ടൽ തന്നെ.